നമസ്കാരം. ആരാണാവോ എന്തോ. വന്നവരൊന്ന് കമന്റ് ഇട്ട് വരിക, ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വരിക. ആരാണോ കമന്റ് ഇടും. ഭക്ഷണമൊക്കെ കഴിച്ചോ? എന്റെ മുന്നേ കമന്റ് ഇട്ട് പാടോ. ആരാണ് മമ്മൂട്ടിയുടെ ആരോഗ്യനില വിശദീകരിക്കുന്നു. പോയോ? കമന്റ് ഇടാതെ ഓടിയോ? എല്ലാവരും വായോ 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 വായോ. മൂന്ന് പേരുണ്ട്. എല്ലാവരും വന്ന് ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് താഴോട്ട് വരിക. മൂന്ന് പേരിരിപ്പുണ്ട്. മൂന്ന് പേരൊന്ന് ലൈക്ക് അടിക്കണം. ലൈക്ക് അടിച്ച് താഴെ വന്ന് കമന്റ് ഇടുക. എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ആവശ്യമാണ്, സപ്പോർട്ട് ചെയ്യുക. ഭക്ഷണമൊക്കെ കഴിച്ചു? നിങ്ങൾ ആരാന്ന് പോലും അറിയത്തില്ല. അങ്ങനെ ഇരുന്നോ. താഴോട്ട് വരിക, താഴെ ഇറങ്ങും, ഒന്ന് ലൈക്ക് അടിക്കുക. എനിക്ക് സപ്പോർട്ട് കുറവാണ്, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. താഴെ വരിക. ഒരാളും കൂടെ താഴോട്ട് വരിക. നിങ്ങൾ രണ്ടുപേരും താഴെ ഇറങ്ങി വരിക, കമന്റ് ഇടുക. കമന്റ് ഇട്ടാലല്ലേ നമുക്ക് ആരെങ്കിലും വന്ന് കമന്റ് ഇടുമ്പോൾ വാച്ച് അവർ കൂടി കിട്ടും. വാച്ച് അവർ കുറവാണ്. പക്ഷേ 10,000 സബുണ്ട്, പക്ഷേ 604 വാച്ച് അവറേ ഉള്ളൂ. ഒന്ന് താഴെ ഇറങ്ങുക, കമന്റ് ഇട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സ്ഥലം എവിടാണ്? എന്റെ സ്ഥലം കൊല്ലമാണ്. ഇറങ്ങ മക്കളെ, താഴോട്ട് വരിക. ഇറങ്ങത്തില്ലേ? മസിൽ പിടിച്ചിരിക്കുവാന്ന് തോന്നുന്നു. താഴെ ഇറങ്ങടോ രണ്ടുപേരും. പോയി. ഒരാളൊരു ലൈക്ക് തന്നിട്ട് രണ്ടുപേരും പോയി. മനസ്സിന്റെ ഉള്ളിൽ എനിക്ക് ഒരു പിക്ചർ പോലും എടുത്തിടാൻ പറ്റുന്നില്ല. എന്ത് പറ്റിയതാണോ എന്തോ, ഇങ്ങനെ പറ്റുന്നത്. കണ്ണേ നീയല്ലാതാരുമില്ലേ പോലെ കരളിന്റെ ഒരു കള്ളവാറും അനുഗ്രഹം പൊന്നിനാമെന്നെ തമ്പുരാനെ. നേർവഴി കാട്ടിത്തന്നിരിക്കട്ടെ. എല്ലാവരും വായോ, എങ്ങോട്ട് പോയി എല്ലാവരും? ഇന്ന് വരിക വരിക സഹോദരങ്ങളെ, ഓടി വരിക, ഓടി വായോ. ഞങ്ങൾ ഭക്ഷണം കഴിച്ച് ഉമ്മ ഉറങ്ങി, ഞാനിവിടെ കിടക്കുന്നു. 10 മണി വരെ ലൈവ് വയ്ക്കും. 10 മണി കഴിയുമ്പോൾ ഓഫ് ചെയ്യും. ഉറങ്ങണം. വരുന്ന ആളൊന്ന് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് വാടാ. കമൻ്റ് ഇട്ടുകൂടി ഒന്ന് ലൈക്ക് അടിച്ച് താഴോട്ട് വരിക, താഴോട്ട് വരിക. അവരൊക്കെ VIP-കളാണ്. ഉള്ളവരുടെ മുമ്പിലേ പോകത്തുള്ളൂ, വലിയ ആൾക്കാരുടെ മുമ്പിൽ. പാവത്തുങ്ങൾക്ക് വരും, ലൈവിൽ വരില്ല. ഉഫ്. എല്ലാവരും വരിക വരിക സഹോദരങ്ങളെ. ഒന്ന് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് സഫ് ചെയ്യാത്തവരാണെങ്കിൽ സഫ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. അപ്പോൾ താഴെ വരൂടോ, കമൻ്റ് ഇട്ട് പാടോ, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. ഇരിക്കുന്ന ആളൊന്ന് ലൈക്ക് അടിച്ച് താഴെ ഇറങ്ങുക. നമുക്ക് മേളിലിരിക്കുമ്പോൾ എന്തോ കേൾക്കാനാ, താഴോട്ട് ഇറങ്ങി വരിക. പോയി. കാത്തിരിപ്പീനും സുനിയൻ സന്നാഹം അതിനാൽ തോണ്ടുന്നു അലമുടയ അരുളാലും ആയ മുഹമ്മദിൻ എല്ലാരും ഇവിടെ പോയിടോ? എന്നല്ല. മുത്തേ മുത്തേ കിങ്ങിണി മുത്തേ, കാലത്ത് മകൾ തരിവളകൾ. അല്ലാ. Bye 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 bye. ആരംഭ പൈതൽ പിറം. ഒരിക്കലും മറക്കില്ലയാ, എന്നുമേ ഒരിക്കൽ പിരിയില്ലയാ. എന്തായാലും കളിയിക്കാവിള ചേച്ചിയും മൂവാറ്റുപുഴ സെമീറ ചേച്ചിയും അടിച്ച്.
എന്താ പറയുന്നത്, പണ്ട് ദൂരെ ദൂരെ കൊടുക്കും റബ്ബ്, ഇപ്പം അടുത്താണ് കൊടുക്കുന്നത്. ഉടനടി കൈക്കോട് കൊടുക്കും. കൂടിപ്പോയ 3-ഓ 4-ഓ മാസമേ ഇവരുടെ സൗഹൃദം നിൽക്കത്തോളെന്ന് പറഞ്ഞ കണക്ക്. എന്തിനാ 7-8 മാസം സൗഹൃദം വെച്ചിട്ട് അവർക്ക് മാപ്പിളയെ കൂട്ടി വഴിക്കുക, ഇവർക്ക് കൂട്ടി വഴിക്കുക, അവിടെ പോയി കിടന്ന് ഇവിടെ പോയി കിടന്ന് ലൈവിനകത്ത് പച്ചയ്ക്ക് രണ്ട് കൂട്ടരും വിളിച്ചു പറയുന്നു. അതാ പറയുന്ന എളിയവനെ അടിക്കാൻ വേണ്ടി വലിയവനെ പിടിച്ച് സെമീറ ചെന്നത് സനു എന്ന് പറയുന്ന ആളിന്റെ അടുത്ത്. സനുവിന്റെ ലൈവിൽ വന്നിരുന്ന് തനുജയെ പറഞ്ഞു കഴിഞ്ഞ് ഇപ്പം ആയപ്പം ദാകട രണ്ട് ചേച്ചിമാർ അടിയായി. ലൈവിനകത്ത് എന്തൊക്കെ പറയുകയാണെന്ന് പോലും അറിയാൻ വയ്യ. ആരെയൊക്കെ ഉണ്ടോ അവരെല്ലാം കൂട്ടി വലിക്കുന്ന ചേച്ചിമാരാണ് രണ്ടുപേരും. ഞാൻ പറഞ്ഞത്, ഒരിക്കലും യൂട്യൂബിൽ പരിചയപ്പെടുന്നവർ ഇതിൽ തന്നെ പരിചയപ്പെട്ട് തീർക്കുക. ഒരാളെയും കയ്യിൽ നിന്ന് ഒരു രൂപ അങ്ങോട്ടും ഇങ്ങോട്ടും മേടിക്കരുത്. ഈ വൈഗ പണക്കാരി വല്ലതും ആണോ 1 ലക്ഷമൊക്കെ കൊടുക്കാൻ? വൈഗ പോകുന്നിടത്തൊക്കെ വൈഗ കാശ് കൊടുത്തിട്ടാണ് നിൽക്കുന്നത്. വൈഗ എന്ന് പറയുന്ന വ്യക്തി വൈഗ എന്നിട്ട് ഗ്യാലറിയിലിരുന്ന് കളിക്കും. ഇവളുമാർ രണ്ടും കൂടെ അടിയായി. തനുജയെ പരിചയപ്പെട്ട് തനുജയെ എന്തോ മേടിച്ചു കൊടുത്തെന്നൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് തനൂജ പ്രാവിയുണ്ട് ആ കൊച്ചു അലസിപ്പോയെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒത്തിരി കാര്യങ്ങൾ സുനിത കാസിമിനോട് പറഞ്ഞു കൊടുത്തു. ഇപ്പോൾ ആയപ്പം അവരെല്ലാം വിട്ടിട്ടിപ്പം സെമീറ ചേച്ചിയെ പിടിച്ചിട്ട് കാര്യങ്ങളെല്ലാം സെമീറോട് പറഞ്ഞു. അപ്പം സെമീറ ഇരുന്ന് ലൈവിൽ പറയുന്നു 1 ലക്ഷം രൂപ കൊടുത്തെന്ന്. എന്തൊക്കെയാണോ ഇവർ പറയുന്നതെന്ന് തന്നെ കേൾക്കുന്നവർക്ക് പോലും അറിയാൻ വയ്യ. എന്തിനാ ചേച്ചിമാർ കിടന്ന് ഈ അടിക്കുന്നത്? ഒരു അനിയൻകുട്ടൻ സനുവിന്റെ ലൈവിൽ ചോദിക്കുന്നത് ആരെയാ പറയുന്നേ ആരെയാ പറയുന്നേന്ന്. ഇതൊന്നും ആരും കാണുന്നില്ലേ, കേൾക്കുന്നില്ലേ? ഇപ്പം കുറച്ച് മുമ്പ് വരെ മുംതാസിന്റെ ലൈവ് ഉണ്ടായിരുന്നു, ഏറ്റുമാനൂരുണ്ടെന്നും പറഞ്ഞു. ഈ പെണ്ണുങ്ങൾക്കൊന്നും ഒരു ജോലിയില്ലേ? ഈ തിരുവനന്തപുരത്ത് കിടക്കുന്ന പെണ്ണുമ്പിള്ള ഏറ്റുമാനൂർ പോവേണ്ട കാര്യമുണ്ടോ അടികൊള്ളാനായിട്ട്? അവിടുന്ന് മീനും മേടിച്ചിട്ട് ഓടിയെന്ന് തോന്നുന്നു. എന്തോ ഒരു സൈസുകളെന്തോ. ഈ ഇരിക്കുന്നവരൊന്ന് ലൈക്ക് അടിക്കണം, ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് വരിക. ഒന്ന് കമൻ്റ് ഇടണം, എന്തെങ്കിലും ഒരു ഹായോ എന്തെങ്കിലും ഒന്ന് ഇട്ടുകൂടി.
അള്ളാഹുവേ. ചേച്ചി പോയി കാളിദാസന്റെ അടുത്ത് പോയി നിന്ന്, കാളിദാസ് ഹോസ്പിറ്റലിന്റെ അടുത്ത് പോയി നിന്ന് അവരെ വെല്ലുവിളിച്ച് അവരന്നേരം അവിടെ വന്ന് നിന്ന്. എല്ലാ കാര്യമുണ്ടോ? ഒരുമാർക്ക് കാറിനകത്ത് ഡീസൽ അടിക്കണ്ടേ? കാശ് കൊടുത്താലല്ലേ ഡീസൽ അടിച്ചു കിട്ടൂ. ഈ ഇങ്ങനെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടേണ്ട കാര്യമുണ്ടോ ഈ പെണ്ണുങ്ങൾ? അത് ലൈവ് ചെയ്തിട്ട് പറ്റി വന്നിരുന്ന എന്നിട്ട് ചീത്ത പറയുക. രണ്ടെണ്ണ തോട്ടുവായി വരും. കഴിഞ്ഞ പ്രാവശ്യം പിഷാരടിക്കാവാ അവിടെ പോയി നിന്നിട്ട് തനുജയുടെ നാട്ടിൽ ചെന്നെന്നും പറഞ്ഞ് അവിടെ ചെന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പം ഏറ്റുമാനൂർ പിടിച്ചേക്കുക ഈ മുന്താസ്. അവനവൻ താമസിക്കുന്ന സ്ഥലത്ത് നിന്നിട്ട് വെല്ലുവിളിച്ചാൽ പോരെ? വെറുതെ വെല്ലുവരെയൊക്കെ വീടുകളുടെ മുമ്പിലും ഇങ്ങനെ നടക്കേണ്ട കാര്യമുണ്ടോ? ഹോസ്റ്റലിൽ നടത്തുന്ന വാർഡനോടാ പറയുന്നത്. വാർഡന്റെ ജോലി നോക്കി ഇരുന്നാൽ പോരെ? ലൈവ് ചെയ്യണം, ചെയ്യണ്ടെന്ന് പറയുന്നില്ല. ആരെയും കുറ്റം പറയാതിരുന്ന് ചെയ്യുക. കുറ്റം പറഞ്ഞ് ചെയ്യുമ്പോൾ വേറൊരാളെ കൂട്ടുപിടിച്ച് ചെയ്യുമ്പോഴേ 5 ദിവസം കഴിയുമ്പം അവർ വിളിച്ച് നീ പറഞ്ഞതെല്ലാം തിരിച്ചു പറയും. വടി കൊടുത്ത് അടി മേടിക്കുന്നത് നീയൊക്കെ കഴുതകളായിപ്പോയോ? അതോ മന്ദബുദ്ധിയായിട്ട് അഭിനയിക്കുന്നതാണോ നീയൊക്കെ? എന്തായാലും തിരുവനന്തപുരത്തുനിന്ന് കോട്ടയം വരെ വരണമെങ്കിൽ എന്തായാലും 10-3000 രൂപയുടെ ഡീസലായാലും പെട്രോളായാലും അടിക്കണം. പിന്നെ ചെലവ്, ഭക്ഷണം കഴിക്കുന്നത്, ആ പൈസ ഒക്കെ അവനവന്റെ മക്കളെ കാര്യത്തിന് വേണ്ടി ശുരക്കൂട്ടി വെച്ചൂടെ? വെറുതെ നടന്ന് അടിക്കേണ്ട കാര്യമുണ്ടോ രണ്ട് ചേച്ചിമാർക്കും? നാണം ഉണ്ടെങ്കിൽ വേണ്ടിയില്ലായിരുന്നു. നാണമില്ല മാനമില്ലാത്ത രണ്ട് ജന്മങ്ങൾ. എന്തൊക്കെ പറയാനാ. ചേച്ചിമാർ വന്നിടന്നങ്ങ് ചീത്ത വിളിക്കുകയും ചെയ്യും. അവരെ വിളിച്ച് ഇവിടെ വരുത്തിക്കുക, ഇവരെ വിളിച്ച് അവിടെ വരുത്തിക്കുക. അതിനേറ്റ് കുറച്ച് പോലീസുകാർ നിൽക്കും. സത്യം, ഇവളുമാരങ്ങോട്ട് കേസ് കൊണ്ട് കൊടുക്കാൻ നേരത്ത് പോലീസുകാർ അവരെ വിളിച്ച് സംസാരിക്കുക. അന്നേരം അവർക്ക് വരാൻ പറ്റാത്ത കാര്യം പറയുമ്പോൾ പോലീസുകാർ ചൂടാകും. അല്ലെങ്കിൽ പോലീസുകാർ വേണം ഇവളുമാരെ അടിച്ചു വിടാൻ സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ. നീയൊക്കെ കുറച്ച് യൂട്യൂബിനകത്ത് കിടന്ന് ഉണ്ടാക്കിയിട്ട് ഈ ഇങ്ങനെ കേസ് കൊടുക്കാൻ നടക്കുന്നത് എന്തിനാണ്? പോയില്ലടി എന്ന് പറയണം. സത്യം, അന്നേരം പിന്നെ ഇവളുമാർ പിന്നെ കുറച്ചങ്ങ് ഒതുങ്ങും. എന്നാലേ ഒതുങ്ങത്തുള്ളൂ, അല്ലാതെ ഇവളുമാർ ഒതുങ്ങത്തില്ല. ഇവളുമാർ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞിരിക്കും. പോലീസുകാർ ശക്തമായി ഒരു കാര്യം ചെയ്താൽ ഇവളുമാർ പിന്നെ യൂട്യൂബിനകത്ത് വന്ന് കിടന്ന് ഇങ്ങനെ ചീത്ത വിളിക്കത്തില്ല, സത്യമായിട്ടും. അല്ലെങ്കിൽ ഇവളുമാരിങ്ങനെ നിരന്തരം 365 ദിവസവും ഇത് തന്നെ പറഞ്ഞു പറഞ്ഞിരിക്കും. ഒരാളെ കൂടെ നിന്നിട്ട് മറ്റേയാളെ പറയും. ആ ആളുടെ കൂടെ നിന്ന് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേ ആ ആളിന്റെ രഹസ്യം എല്ലാം ചോർത്തി കഴിഞ്ഞിട്ട് പിന്നെ മറ്റേ ആളെ പറയാൻ നടക്കും. എന്തിനാ എന്റെ പൊന്നു സഹോദരികളെ, നിനക്കൊന്നും ഒരു ജോലി ഇല്ലേ എന്ന് പറഞ്ഞാൽ ആന്താനും കുന്നാനും ആൾക്കാരില്ലല്ലോ. എങ്ങോട്ട് വേണമെങ്കിലും പോവാം. ഒന്നീ മക്കൾ വേണം, അല്ലെങ്കിൽ ഭർത്താവ് സ്റ്റഡിയായിട്ട് നിൽക്കണം. ആരോടെ പോയിട്ടായാലും രാത്രി ചെന്ന് വീട്ടിൽ കയറിയാൽ മതി എന്ന് പറയുന്ന കുറച്ച് ആണുങ്ങൾ. ജന്മം എടുക്കുന്ന പെണ്ണുങ്ങൾ കുറച്ചെണ്ണം ഇങ്ങനെ നടക്കുന്നു. കഴുത സ്ത്രീകളെന്ന് പറഞ്ഞാലും പോരാ, കഴുത സ്ത്രീകൾ അങ്ങും ഇങ്ങുമായിട്ട് നടക്കുന്ന മൂന്നാലെണ്ണം. വരിക, ഓടി വരിക. അവിടെ നിന്ന് എടുത്തിട്ട് ആരെങ്കിലും ഒന്ന് വെല്ലുവിളിച്ചെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഓടി ഇവിടെ എടുത്തുകൊണ്ട് വന്ന് വണ്ടി ഇടുക, ഇവിടെ നിന്ന് എടുത്ത് അങ്ങ് കൊണ്ടുപോവുക. രാത്രിയാവാലും വീട്ടിൽ കയറാത്ത ജന്തുക്കൾ. കാക്കയും കിളിയും സന്ധ്യയാവുമ്പോഴേ അതുങ്ങൾക്കുള്ള കുഞ്ഞുങ്ങളും ഉണ്ടെങ്കിൽ അതുങ്ങളെയും കൊണ്ട് ആ പറന്ന് ആ 6 മണിക്കൊക്കെ 6, 6, 6:30 ആകുമ്പോൾ ആ കാക്കകൾ പോകുന്ന കാണണം. പറന്ന് അതുങ്ങളിൽ എവിടാന്നോ കൂട് കൂട്ടിയിരിക്കുന്ന അവിടെ പോയി ഇരിക്കാൻ വേണ്ടി ആ പറക്കുന്ന രംഗം കാണേണ്ട ഒരു കാഴ്ചയാണ്. ഞങ്ങളുടെ ഈ വീട്ടിന്റെ മേളിലൊരു കാക്കയിരിക്കും. അതിന് കാലില്ല, ഒരു കാലില്ല, ഒരു കാലുണ്ട്. അന്നേരം അതിന് എങ്ങോട്ടും അധികം പറന്നു പോകാൻ പറ്റില്ല. ഇവിടൊക്കെ വന്ന് ആഹാരം തിന്നും, അത് അവിടെ പോയിരുന്ന് കുറച്ച് നേരം കരയും, പിന്നെയും ഇറങ്ങി വന്ന് കഴിക്കും. ആരെങ്കിലുമൊക്കെ കൂട്ടിന് അതിന്റെ ആളുകളെ വിളിക്കും. അന്നേരം അതുങ്ങളും വന്ന് സപ്പോർട്ട് ചെയ്തിട്ട് അവരൊക്കെ അങ്ങ് പോകും. ഈ കാക്ക അവിടെ തന്നെ ഇരിക്കുന്നത്. അതേപോലെ രണ്ട് മൈന, ഒരു ഉപ്പൻ. ഇത് അതുങ്ങൾക്ക് ചോദിക്കാനും പറയാനും ആരും ഇല്ലെങ്കിലും അവർ അവരുടെ കൂടുകൾ തോറും സന്ധ്യയാവുമ്പോൾ അണയും. ഇത് അണയത്തതുമില്ല, എടുക്കത്തേയില്ല. ഇത് എവിടെ പോയി ചീത്ത വിളിക്കാമോ എന്നും പറഞ്ഞ് നടക്കുന്ന രണ്ട് പെണ്ണുങ്ങൾ. നിങ്ങളോടാ ചോദിക്കുന്ന പെണ്ണുങ്ങളെ, നിങ്ങൾക്ക് നിങ്ങളുടെയൊക്കെ കാര്യം നോക്കി നടന്നു, അവനവന്റെ വീട്ടിലെ കാര്യം നോക്കി നടന്നൂടെ? ഇനിയിപ്പോൾ ഈ വരും ആഴ്ചകളിൽ സനുവും സെമീറായുമായിട്ടുള്ള ചീത്ത വിളികൾ ലൈവിൽ കേൾക്കാം, പരസ്യമായിട്ട് കേൾക്കാം. സെമീറ ഇനിയിപ്പോൾ ഇന്ന് രാത്രി ലൈവ് ഇടത്തില്ല, നാളെ ലൈവ് ഇടും. നാളെ ഒരു 11 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് സെമീറ ലൈവിൽ കയറും, അഴിഞ്ഞാടി ചീത്ത വിളിക്കും. ആരൊക്കെയുണ്ടോ അവരെ എല്ലാം കൂട്ടിച്ചേർക്കും. കാണാൻ പോകുന്ന പൂരം കണ്ടറിയാം.
ഓ, വികൃതിപ്പെട്ട പെണ്ണുങ്ങളും കുറച്ച് ആണുങ്ങളും. അല്ലെങ്കിൽ തന്നെ കേസ് കൊടുക്കാൻ എന്തുവാ, ലൈവിൽ വന്ന് രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തിരുന്നു കൊണ്ടുപോയി എന്തിനാ കേസ് കൊടുക്കുന്നത്? പോലീസുകാർ അങ്ങനെ ഇരിക്കുന്നു കുറച്ചെണ്ണം. ഇവളുമാർ അങ്ങോട്ടും കൊണ്ട് ചെല്ലുന്ന ഉടനെ കേസ് മേടിച്ച് FIR ഇടാൻ. എന്തോത്തിനാ കൊല ചെയ്തിട്ടാണോ FIR ഇടുന്നത്? അടി നടന്നാൽ FIR ഇടാം, അല്ലെങ്കിൽ ഒരു കഞ്ചാവോ മയക്കുമരുന്നോ ആയിട്ട് പിടിച്ചാൽ FIR ഇടാം. ഇത് കുറച്ച് പെണ്ണുങ്ങൾ യൂട്യൂബിലിരുന്ന് അടിക്കുന്നതിന് FIR ഇട്ടെന്നും പറഞ്ഞ് കുറച്ച് സാറന്മാർ വിളിക്കും. സാറന്മാരെ വേണം ആദ്യം അടിക്കാൻ, അല്ലാതെ ഇവളുമാരെ അടിക്കരുത്. കേസ് കൊണ്ട് കൊടുക്കുമ്പം പോലീസുകാർ വിളിക്കത്തില്ലേ, അന്നേരം അവന്മാരെ കയറി അടിക്കണം. പിന്നെ അവന്മാർ പിന്നെ ഇവളുമാരെ കേസെടുക്കാൻ നിൽക്കത്തില്ല. മാറിയത് വെറും ജന്മങ്ങൾ. ഇനിയിപ്പോൾ ഈ ഒരാഴ്ച യൂട്യൂബിനകത്ത് ഭയങ്കര ചീത്ത വിളിയായിരിക്കും ലൈവിനകത്ത്. കേൾക്കുന്നവരും കാണുന്നവരും കണ്ണും പൊത്തി ചെവിയും പൊത്തി വെക്കണം ഈ രണ്ട് പെണ്ണുങ്ങളെ ചീത്ത നാളെ തൊട്ട് കേൾക്കണമെങ്കിൽ. ഇന്ന് ചേച്ചിമാർ സമയമില്ല പറയാൻ. ആ ചേച്ചി മെസ്സേജ് വിട്ടിട്ടുണ്ട്, നാളെ ആവട്ടെ ഞാൻ പറഞ്ഞു തരാമെന്ന്. ചേച്ചി പറയും. ചേച്ചി പറഞ്ഞിട്ട് ചേച്ചി വന്നിരുന്നിട്ട് പറയും, ഞാൻ നുണ പറയത്തില്ല, ഞാൻ സത്യസന്ധതയാണ് പറയുന്നത്, ഞാൻ അപരാധിക്കാൻ പോകത്തില്ല. ഒരാളുടെ ഭർത്താവിന് ഒരാളോടെ പോയ കാര്യമാണ് അവർ പറയുന്നത്. അന്നേരം പറയുന്നത് ഞങ്ങൾ ആരെയും ഭർത്താവിനെ എടുത്തിട്ടില്ല, ഇവളെടുത്തതാണ്. പെണ്ണുങ്ങൾക്ക് എന്തും പറയാലോ. ഞാൻ നോക്കിയിട്ട് യൂട്യൂബിനകത്ത് ആണുങ്ങൾ ലൈവ് ചെയ്യുന്നു, അവരാരും ഇതേണക്ക് ചീത്ത പറയത്തില്ല, ആരെയും പറയത്തേയില്ല. പെണ്ണുങ്ങളാണ് പെണ്ണിന് ശത്രുക്കൾ.
അല്ലാഹുവേ, മുസ്ലിം സയ്യിദ്നാ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി. ഒരാളേ ഉള്ളൂ, ആ ആൾക്ക് ലൈക്ക്. എന്തൊരാൾക്കാരാണോ? ഞാൻ ഇറങ്ങുമല്ല, ഇത് എനിക്ക് ഇച്ചിരി ഉറങ്ങണം.